Malappuram കോഡൂരിൽ മർദ്ദനത്തെ തുടർന്ന് ഓട്ടോഡ്രൈവർ മരിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ബസ് ഡ്രൈവറെ ലോഡ്ജ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആനക്കയം പുളിയിലങ്ങാടി കളത്തിങ്ങൽപ്പടിയിൽ ഷിജുവാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് മഞ്ചേരി കോഡ് റോഡിലെ ലോഡ്ജിൽ മുറിയെടുത്ത ഷിജു അഞ്ചിന് പുറത്തുപോയി തിരികെ വന്നതായി ലോഡ്ജ് ജീവനക്കാർ കണ്ടിരുന്നു. ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് വാതിൽ തട്ടി വിളിച്ചിട്ടും പ്രതികരണമൊന്നും ഉണ്ടായില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് ഷിജുവിനെയും കണ്ടക്ടർ സജീഷ് എന്ന മണി, ക്ലീനർ നിഷാദ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തിരണ്ട് ദിവസം റിമാൻഡിൽ കഴിഞ്ഞ ബസ് ജീവനക്കാർ ജാമ്യം നേടി പുറത്തിറങ്ങുകയായിരുന്നു. ആഴ്ചയിൽ മൂന്ന് ദിവസം മലപ്പുറം പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പിടണമെന്നായിരുന്നു ജാമ്യ വ്യവസ്ഥ. ഇതനുസരിച്ച് ഇന്നലെ ഷൈജു പോലീസ് സ്റ്റേഷനിൽ ഹാജരാകേണ്ടതായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് മഞ്ചേരി കോർട്ട് റോഡിലെ ലോഡ്ജിൽ മുറിയെടുത്ത ഷിജു അഞ്ചു മണിക്ക് പുറത്തുപോയി തിരികെ വന്നതായി ലോഡ്ജിലെ ജീവനക്കാർ കണ്ടിരുന്നു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം വാതിലിൽ തട്ടി വിളിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിട്ടും അകത്തുനിന്നും ശബ്ദം കേൾക്കാത്തതിനാൽ തുടർന്ന് ലോഡ്ജ് ഉടമ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ചവിട്ടി തുറന്നപ്പോഴാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ ഷിജുവിനെ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം ഏഴിന് ബസ് ജീവനക്കാരും ഓട്ടോ ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിനിടെ ഓട്ടോ ഡ്രൈവർ അബ്ദുൾ ലത്തീഫ് മരിച്ച സംഭവത്തിൽ പ്രതിയായിരുന്നു പി ടി ബി ബസ്സിലെ ഡ്രൈവറായ ഷിജു. ബസ് സ്റ്റോപ്പിൽ നിന്ന് യാത്രക്കാരെ കയറ്റിയെന്ന് ആരോപിച്ചാണ് ഇവർ അബ്ദുൾ ലത്തീഫിനെ മർദ്ദിച്ചത്. ഭാര്യയെ ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോയപ്പോൾ ബസ് കാത്തുനിന്ന യാത്രക്കാരിയെ കൊണ്ടുപോകുകയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് ബസ് ജീവനക്കാർ ലത്തീഫിനെ മർദ്ദിച്ചത്. ബസ് കാത്തുനിന്ന യാത്രക്കാരനെ ഓട്ടോയിൽ കയറ്റിയെന്ന് തെറ്റിദ്ധരിച്ച കണ്ടക്ടർ യുവതിയെയും ഓട്ടോറിക്ഷ ഡ്രൈവറുടെയും ഫോട്ടോ എടുത്തു. പിന്നീട് ബസ് ഓടിച്ചുപോയി. എന്നാൽ ഓട്ടോയിലുള്ളത് തന്റെ ഭാര്യയാണ് എന്നും ഫോട്ടോ ഡിലീറ്റ് ചെയ്യണമെന്നും യാസിർ ഇവരോട് ആവശ്യപ്പെട്ടു. ഇതോടെ പ്രകോപിതരായ ബസ് ജീവനക്കാർ ഇയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. പിന്നാലെ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ലത്തീഫ് കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മർദ്ദിച്ചതിനു പിന്നാലെ ഉണ്ടായ മാനസിക സംഘർഷം പ്രത്യാഘാതത്തിലേക്ക് നയിച്ചു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഷിജു ഇരുപത്തിരണ്ട് ദിവസം റിമാൻഡിൽ കഴിയുകയായിരുന്നു. Manjeri police sub inspector A ബാലമുരുകന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് ചെയ്ത postmortem Manjeri government medical college മോർച്ചറിയിലേക്ക് മാറ്റി.